വയനാട് ജനതയെ സഹായിക്കാൻ വേറിട്ട സഹായ പദ്ധതിയുമായി ഗ്രന്ഥശാല പ്രവർത്തകർ. സുനാമിയിൽ ദുരന്തമേറ്റുവാങ്ങിയ ആലപ്പാട് എന്ന തീരദേശ ഗ്രാമത്തിന്റെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വെള്ളനാതുരുത്ത് ഫ്രീഡം ലൈബ്രറിയുടെ പ്രവർത്തകരാണ് ഒരു കാലത്ത് തങ്ങൾ ഏറ്റുവാങ്ങിയ ദുരന്തത്തെക്കാൾ മാരകമായ പ്രകൃതിയുടെ ആഘാതത്താൽ പിടയുന്ന ജനതയ്ക്കായി മീൻ ചലഞ്ചുമായി രംഗത്ത് വന്നത്.
വയനാട് ജനതയെ സഹായിക്കാൻ വേറിട്ട സഹായ പദ്ധതിയുമായി ഗ്രന്ഥശാല പ്രവർത്തകരെത്തിയത് മാതൃകയായി. സുനാമിയിൽ ദുരന്തം ഏറ്റുവാങ്ങിയ ആലപ്പാട് എന്ന തീരദേശ ഗ്രാമത്തിന്റെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വെള്ളനാതുരുത്ത് ഫ്രീഡം ലൈബ്രറിയുടെ പ്രവർത്തകരാണ് ഒരു കാലത്ത് തങ്ങൾ ഏറ്റുവാങ്ങിയ ദുരന്തത്തേക്കാൾ മാരകമായ പ്രകൃതിയുടെ ആഘാതത്തിൽ പിടയുന്ന ജനതയ്ക്കായി മീൻ ചലഞ്ചുമായി രംഗത്തെത്തിയത്. ഗ്രന്ഥശാലയിലെ അംഗങ്ങളും പ്രവർത്തകരും അടങ്ങുന്ന മത്സ്യത്തൊഴിലാളികളുടെ വള്ളങ്ങളിൽ നിന്നും ശനിയാഴ്ച ലഭിച്ച മത്സ്യമാണ് വിൽപ്പനയ്ക്കായി കരുനാഗപ്പള്ളി ടൗണിലെത്തിച്ചത്. നല്ല പച്ചമീൻ ചെറിയ വിലയ്ക്ക് വന്നവർക്കെല്ലാം നൽകി. അയലയും ചൂടയും ചെങ്കലവയും എല്ലാം ഇഷ്ടം പോലെ വന്നവർക്ക് ലഭിച്ചു. തുക മുഴുവൻ വയനാട്ടിലെ ദുരിതബാധിതർക്കായി നൽകുകയും ചെയ്തു. വനിതാവേദി പ്രവർത്തകർ ഉൾപ്പെടെ ഗ്രന്ഥശാല പ്രവർത്തകരുടെ സംഘം ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ കരുനാഗപ്പള്ളി ടൗണിൽ മത്സ്യപ്പെട്ടികളുമായി എത്തിയതോടെ ആളുകളും തടിച്ചുകൂടി. കണ്ടവർക്കെല്ലാം കൗതുകം. ചെറിയ വിലയ്ക്ക് ഇഷ്ടം പോലെ നല്ല മീൻ ലഭിച്ചതോടെ ജനങ്ങളുടെ തിരക്കും വർദ്ധിച്ചു. ഗ്രന്ഥശാല പ്രവർത്തകരുടെ സഹായ പദ്ധതിക്ക് അഭിവാദ്യമേകാൻ ധനമന്ത്രി കെ എൻ ബാലഗോപാലും എത്തിയതോടെ പ്രവർത്തകരും ആവേശത്തിലായി. എം എൽ എമാരായ സി ആർ മഹേഷ്, കോവൂർ കുഞ്ഞുമോൻ, കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, ജില്ലാ പഞ്ചായത്ത് അംഗം വസന്ത രമേശ്, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ M Shobhana, Reji photo park, block panchayat അംഗം ഷെർലി ശ്രീകുമാർ, മുൻ Capex chairman P R Vasanthan, taluk library council secretary V Vijayakumar, ഗ്രന്ഥശാല president B A Brigit, secretary D Harilal, Manilal, Gokul, Abin Bino, Ratheesh, Akhil, Sajitha എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മത്സ്യവ്യാപാരം. സന്ധ്യയോടെ വിൽപ്പന അവസാനിച്ചപ്പോൾ അരലക്ഷത്തോളം രൂപയാണ് സമാഹരിക്കാനായത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഭാരവാഹികൾക്ക് തുക കൈമാറുകയും ചെയ്തു. C D net news, Ochira.